കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം തുടരുകയാണ്. ഇന്നലെ രാത്രിയും പ്രതിഷേധവുമായി നൂറുകണക്കിന് പേർ കൊൽക്കത്തയിൽ തെരുവിലിറങ്ങി. ഇതിനിടെ പ്രതിഷേധം ശക്തമായതോടെ വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബംഗാൾ സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചു. ആശുപത്രികളിൽ പ്രത്യേക വിശ്രമമുറി വേണം, ആശുപത്രികളിൽ സുരക്ഷാ പരിശോധനയും ബ്രത്ത് അനലൈസർ പരിശോധനയും നടത്തണം തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. കേസിലെ പ്രതി സഞ്ജയ് റോയിയെ സൈക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് വിധേയനാക്കാനും നീക്കമുണ്ട്. ER Ragesh ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. രാകേഷ്, ഇപ്പോൾ CBI case അന്വേഷണം ഏറ്റെടുത്ത് അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇതിനിടയിലാണ് ഈ പ്രക്ഷോഭ സംഭവങ്ങൾ. ഈ അന്വേഷണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച്?
രഞ്ജിത്ത്, അന്വേഷണം തുടരുകയാണ്. CBI അന്വേഷണം തുടരുകയാണ്. തുടർച്ചയായ 2 ദിവസമാണ് ഈ RG Kar medical കോളേജിലെ പ്രിൻസിപ്പലിനെ CBI സംഘം ചോദ്യം ചെയ്തത്. പ്രധാനമായും CBI ചോദിച്ചറിഞ്ഞ കാര്യം, ഈ സംഭവം നടക്കുമ്പോൾ, ബലാത്സംഗ കൊലപാതകം നടക്കുമ്പോൾ പ്രിൻസിപ്പൽ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? സംഭവ സ്ഥലത്തുണ്ടായിരുന്നോ? അതല്ല, സംഭവ സ്ഥലത്തല്ല, കോളേജിനല്ല ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? ഈ സംഭവം അറിഞ്ഞ ശേഷം പോലീസിനെ അറിയിച്ചിരുന്നു, ആരാണ് ഈ വിവരം അറിയിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ CBI ചോദിച്ചറിഞ്ഞു. ഒപ്പം തന്നെ വീക്ക്ലി റോസ്റ്റർ വേണം തുടങ്ങിയ ആവശ്യങ്ങളും പ്രിൻസിപ്പലിനോട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചോദിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും 2 ദിവസം CBI തുടർച്ചയായി പ്രിൻസിപ്പലിനെ ചോദ്യം ചെയ്തിരുന്നു. മറ്റു ഉദ്യോഗസ്ഥരെയും പ്രധാനപ്പെട്ട മേധാവികളെയും ചോദ്യം ചെയ്തു. വരും ദിവസങ്ങളിലും ഈ ചോദ്യം ചെയ്യൽ തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ CBI സംഘം വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും CBIയുടെ അന്വേഷണം ഒരു വശത്ത് പുരോഗമിക്കുന്നു, മറുവശത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും തുടരുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രിയും, ഇന്നലെ രാജ്യവ്യാപകമായി തന്നെ 24 മണിക്കൂർ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സമരം നടന്നിരുന്നു. പക്ഷേ കൊൽക്കത്തയിൽ പ്രത്യേകിച്ച് RG Kar ആശുപത്രിക്ക് സമീപത്ത് വലിയ പ്രതിഷേധങ്ങൾ രാത്രിയിലും അരങ്ങേറി. മെഡിക്കൽ വിദ്യാർത്ഥികളൊപ്പം തന്നെ യുവാക്കൾ തുടങ്ങിയവരെല്ലാം തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. ഏതായാലും ഇന്നും പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആശുപത്രി പരിസരത്ത്. ഭാരതീയ ന്യായ സംഹിതയിലെ 164 പ്രകാരമാണ് ഒരാഴ്ചത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അത് ബംഗാൾ സർക്കാരിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അത്തരമൊരു
തുടരുക IR. ഇപ്പോൾ ഡോക്ടർ അഞ്ജലി കൃഷ്ണയുണ്ട്, എയിംസിലെ സീനിയർ റെസിഡന്റ് ആണ്. ശ്രീമതി അഞ്ജലി കൃഷ്ണ, ഇന്നലെയൊക്കെ വലിയ സമര പരമ്പരകൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ ചില മാറ്റങ്ങളിലേക്ക് സർക്കാർ പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതിൽ ചില കാര്യങ്ങൾ പ്രതിഷേധം, വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ചില പദ്ധതികളാണ്. ആശുപത്രികളിൽ പ്രത്യേക വിശ്രമമുറി അനുവദിക്കും, സുരക്ഷാ പരിശോധനയും ബ്രത്ത് അനലൈസർ പരിശോധനയും നടത്തും തുടങ്ങിയ നിർദ്ദേശങ്ങൾ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്താണ് ഇതിന്റെ പ്രതികരണം?
ഇതുവരെ ലഭ്യമാക്കുന്ന ഒരു ക്ലിയർ ആയിട്ടൊരു ഓർഡർ ആയിട്ട് ഇതുവരെ വരാത്ത സ്ഥിതിക്ക് സമരമുറകൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ഇത്രയും സമയമായിട്ടും പല പ്രാവശ്യവും ഇതുപോലെ സ്റ്റേറ്റ് വൈസ് ഓർ സെൻട്രൽ സൈഡിൽ നിന്ന് പല പല സജഷൻസ് തന്നിട്ടുണ്ട്. ചില ചില ഓർഡേഴ്സ് മിനിമലി ഇംപ്ലിമെന്റഡ് അല്ലാതെ തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു സ്ട്രോങ് ആക്ട് ഓർ ലോ വേണം. അത് ഒരു സെൻട്രലി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലോ വേണം. സോ that എല്ലാ സ്റ്റേറ്റ്സും അത് കവേർഡ് ആയിരിക്കും, എല്ലാ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സെക്ടർ അതിൽ കവേർഡ് ആയിരിക്കും, എല്ലാ ഹെൽത്ത് കെയർ വർക്കേഴ്സും ആൻഡ് ഓൾ ഫീമെയിൽ പേഷ്യൻസ് എല്ലാവരും അതിനകത്ത് കവേർഡ് ആയിരിക്കണം. അങ്ങനത്തെ ഒരു ലോ സോളിഡ് ആയിട്ട് ഇൻ റിട്ടേൺ ഇതുവരെ വന്നിട്ടില്ല. അത് വരുന്നത് വരെ സമരമുറകൾ തുടർന്നു കൊണ്ടിരിക്കേണ്ടി വരും, പേഷ്യൻസിനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ. അതുകൊണ്ടാണ് മിനിമലി അവിടുന്ന് ഇവിടുന്ന് സജഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ ക്ലിയർ ആയി ഒരു ഓർഡറായി വരുന്നവരെ നമുക്ക് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. കാരണം ഇതിനു മുന്നേ പല പ്രാവശ്യം ഇതുപോലെയുള്ള സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. അതെല്ലാം നെക്സ്റ്റ് സ്റ്റെപ്പിലോ അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലോ നിന്ന് പോയിട്ടാണുള്ളത്. അതിന്റെ എക്സാമ്പിൾസ് ഇതിനു മുന്നേ 3 or 4 times നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ ഒരു ലോ ഇൻ പ്ലേസ് ഇല്ലാത്തതും ഇതേപോലത്തെ ഇൻസിഡൻസ് കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നതും. ഈവൻ ഇന്ന് രാവിലെ വരെയും പല സ്ഥലത്തുനിന്നും പുതിയ പുതിയ ന്യൂസ്, ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് അറ്റാക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് സെക്യൂരിറ്റിക്കുള്ള സ്റ്റെപ്സ് ഇമ്മീഡിയറ്റ് മെഷറായിട്ട് എൻഷുർ ചെയ്യാൻ ക്ലിയർലി ഫോമായി വെൽ റിട്ടൺ ആയ ഒരു സെൻട്രൽ ആക്ട് തന്നെ വേണം.
അതായത് ഈ ആശുപത്രിയിലെ സുരക്ഷ ഉറപ്പാക്കാൻ ഡോക്ടർമാരുടെ സുരക്ഷയ്ക്കൊക്കെ ചില നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, പ്രാബല്യത്തിലുണ്ട്. ഇപ്പോൾ പുതിയ ന്യായ സംഹിതയിലായാലും ഉണ്ട്. പക്ഷെ അത് നടപ്പിലാക്കുക എന്നതിലെ പ്രശ്നം ഒരു ഭാഗത്ത്, മറ്റൊന്ന് കുറച്ചുകൂടി ഇതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത വരുത്തണം അല്ലേ? കുറച്ചുകൂടി ശക്തമായ രീതിയിൽ ഇക്കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ആർജവം കൂടി വേണം അല്ലേ?
യെസ്, വ്യക്തത വരുത്തണം. ആൻഡ് അത് പല പല സംസ്ഥാനത്തും പല പല നിയമങ്ങളുണ്ട്. ചില സംസ്ഥാനത്ത് അത് ഫോളോഡ് ആണ്. നമുക്ക് വേണ്ടത് ആസ് എ നേഷൻ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും വേണ്ടി ഒരു കോമൺ ആയിട്ടൊരു ലോ വേണം, ഒരു ആക്ട് വേണം. അത് എല്ലാവരും ഫോളോ ചെയ്യാൻ ബാധ്യസ്ഥരാവണം. ആൻഡ് സെൻട്രൽ ലോ ആവുമ്പോൾ അതിന്റെ ഇംപ്ലിമെന്റേഷനിലും അതിൻ്റെതായ ഒരു സ്ട്രെങ്ത് ഉണ്ടാവും. അപ്പോൾ കാര്യങ്ങൾക്ക് പബ്ലിക്കും പ്രൈവറ്റും ആയിട്ടുള്ള എല്ലാ സെക്ടറിലുള്ള എല്ലാ വർക്കേഴ്സും അതിനകത്ത് വരികയും ചെയ്യും. ആരും സ്പെയർഡ് ആവില്ല. എന്റെ സംസ്ഥാനത്ത് ലോ വീക്ക് ആണെന്ന് പറഞ്ഞ് ആരും അതിൽ നിന്ന് ഒഴിവാവില്ല, ആരും അതിനെ ഇഗ്നോർ ചെയ്യൂല.
ശരി, നന്ദി ഡോക്ടർ അഞ്ജലി കൃഷ്ണ. ഡോക്ടർ അഞ്ജലി കൃഷ്ണയാണ് പ്രതികരിച്ചത്. ഏതായാലും സമരം തുടരുമെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഇന്നിപ്പോൾ സമരം. ഇന്നലെ ഒരു സമരമുണ്ടായിരുന്നു, ഇന്ന് ഇപ്പോൾ സമരം രാജ്യവ്യാപകമായ ഒരു സമരമോ മറ്റെന്തെങ്കിലും നമ്മൾ കാണുന്നില്ല. പക്ഷേ അപ്പോൾ ഡോക്ടർമാർ പിന്നോട്ടില്ല, ഇക്കാര്യങ്ങളൊരു വ്യക്തത വേണമെന്നാണ് മനസ്സിലാകുന്നത്.
കൽക്കത്തയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കറിയാം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരുപാട് പേർ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നു. സമാനമായി തന്നെ ഇന്നും അവിടെ തുടരുന്നുണ്ടോ? ഒപ്പം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായ ചില തിരിച്ചറിവുകളും അതുമായി ബന്ധപ്പെട്ട് ചില നടപടികളിലേക്ക് നീങ്ങിയെന്ന് മനസ്സിലാകുന്നു. അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, ഇന്നും കൊൽക്കത്തയിൽ ഏതായാലും പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ പോലും പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാർ. മാത്രമല്ല, നേരത്തെ പറഞ്ഞു വന്നിരുന്ന കാര്യം ഒന്ന്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിനോടകം തന്നെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പശ്ചിമബംഗാൾ സർക്കാരിന് മാത്രമല്ല, നിലവിലുണ്ടായിരിക്കുന്ന പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായാണ് ഡോക്ടർമാർ ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നത്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ 2 മണിക്കൂർ കൂടുമ്പോൾ തൽസ്ഥിതി റിപ്പോർട്ട് ഓരോ സംസ്ഥാനവും അറിയിക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന സർക്കാർ രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മുഖം രക്ഷിക്കൽ നടപടി എന്ന നിലയ്ക്ക് ഇപ്പോൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വനിതാ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, വനിതാ വളണ്ടിയർമാരെ രാത്രികാലങ്ങളിൽ ആശുപത്രികളിൽ നിയോഗിക്കും എന്നൊരു പ്രഖ്യാപനം ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. മാത്രവുമല്ല, മൊബൈലിൽ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. ആ ആപ്പ് പ്രകാരം അത് പോലീസ് സ്റ്റേഷനുമായി കണക്ട് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും അപായ സൂചന ഉണ്ടാക്കിയാൽ അത് സൈറൺ മുഴക്കം തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അത്തരമൊരു ചില നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അടുത്തിടെ മമതാ ബാനർജി വിഷയത്തിൽ നടത്തിയ പ്രതികരണങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതായത് ബംഗ്ലാദേശിൽ നടക്കുന്ന സമരത്തോട് സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്നവരെ മമതാ ബാനർജി വിശേഷിപ്പിക്കുകയൊക്കെ ചെയ്തത്. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഒപ്പം സർക്കാരിന് ഈ വിഷയത്തിൽ എന്തോ മൂടി വെക്കാനുണ്ട് എന്ന സംശയം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഈ വിഷയം കൈകാര്യം ചെയ്ത രീതിയിൽ വലിയ വീഴ്ച സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം, സ്ത്രീ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടൊരു പ്രഖ്യാപനത്തിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏതായാലും എത്തിയിട്ടുള്ളത്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യമായുള്ളത്. ഏതായാലും സമരം ഡോക്ടർമാർ തുടരുമെന്ന് തന്നെയാണ്. ഇതിനിടയിലാണ് സർക്കാർ ചില നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ ഡോക്ടർമാരുടെ ഒപ്പം പാരാമെഡിക്കൽ ജീവനക്കാരുടെ അടക്കം സുരക്ഷാ കാര്യങ്ങൾ.